ഏവർക്കും Sushi's world ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? അതിനായി ഞാൻ ഒരാറ് സവാള എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി വേണ്ടവർക്ക് അതും എടുക്കാം. കൊച്ചുള്ളിക്കാണ് കേട്ടോ രുചി കൂടുതൽ. എളുപ്പപ്പണി നോക്കിയാണ് ഞാൻ സവാള എടുത്തത്. കുറച്ച് വെളുത്തുള്ളിയും എരിവിൻ്റെ തമ്പുരാന്മാരായ കരിമ്പച്ച നിറമുള്ള പച്ചമുളകും ഇഞ്ചി കടിച്ച കുരങ്ങിയെപ്പോലെ ഇരുന്ന് രണ്ട് കഷ്ണം ഇഞ്ചിയും തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ. കൂട്ടത്തിൽ ചുവന്ന് തൊടുത്ത രണ്ട് തക്കാളി ചേച്ചിമാരും ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് കൊക്കരക്കോ വിളിച്ചു നടന്ന കോഴിക്കുട്ടന്മാരെ കുളിപ്പിച്ചാലോ? അവരെ കുളിപ്പിച്ച് വൃത്തിയാക്കി വെച്ചു. കുളിച്ചു വന്ന കോഴിക്കുട്ടന്മാർക്ക് ഇത്തിരി മേക്കപ്പ് ഒക്കെ ഇട്ട് കൊടുക്കാം. അതിനായി കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ചുപ്പും കുറച്ച് മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തു. ഇത്രയും ഇട്ടപ്പോൾ ദാ വരുന്നു കോഴിക്കുട്ടന്മാരുടെ പരാതി. അവർക്ക് ചുമന്ന് തുടുക്കണോ അത്രേ. എങ്കിൽ ദാ പിടിച്ചോ എരിപിരി കൊള്ളുന്ന മുളക് പൊടി ചേച്ചി. അവളെ കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു. ഇപ്പോൾ കോഴിക്കുട്ടന്മാർക്ക് സന്തോഷമായി. ഇനി അടുപ്പ് കത്തിച്ച് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് മുള കുറച്ച് മുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് മൂപ്പിക്കുക. കുറച്ച് മുന്നേ എന്നെ കരയിപ്പിച്ച സവാള ചേട്ടന്മാരെ വെറുതെ വിടാൻ പാടുണ്ടോ? അവന് തിരിച്ചൊരു പണി കൊടുക്കണ്ടേ? അവനേതാ ചട്ടിയിലേക്ക് തട്ടിയിട്ട് വഴറ്റിയെടുക്കുക. അവിടെ കിടന്ന് കുറച്ച് പൊള്ളട്ടെ. ഇത്തിരി മുന്നേ എന്നെ കരയിച്ചതല്ലേ. പെട്ടെന്ന് മൂത്ത് വരാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് ഇളക്കുക. നല്ല നിറമായി വരുമ്പോൾ മേക്കപ്പ് ഇട്ടിരിക്കുന്ന കോഴിച്ചേട്ടന്മാരെ ഇതിലേക്ക് തട്ടിയിട്ട് ഇളക്കിയെടുക്കുക. ഒന്നിളക്കി കഴിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ച് ഒഴിച്ചു കൊടുത്ത് അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളി ചേച്ചിമാരെയും കൂടി അതിലേക്കിട്ടോ. എന്നിട്ട് അടച്ചു വച്ച് വേവിച്ചോളൂ. കോഴിക്കുട്ടന്മാർ വെന്തൊരു പരുവമായി വരുമ്പോൾ നമ്മുടെ കറുത്ത പൊന്നായ കുരുമുളക് ചേട്ടനെയും നല്ല മണമുള്ള മസാല കുട്ടന്മാരെയും കൂടി ചേർത്ത് കൊടുത്ത് കറി പാകമാകുമ്പോൾ വാങ്ങി വയ്ക്കുക. ഇതിനിടയിൽ ഉപ്പ് നോക്കാൻ മറക്കല്ലേ. ഉപ്പും എരിവും ഉണ്ടോയെന്ന് നോക്കി പാകത്തിനാണെല്ലാമെങ്കിൽ ഇറക്കി വെച്ചോളൂ. അതിൻ്റെ മീതെ കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടി ഒന്നരിഞ്ഞിട്ടോളൂ. എൻ്റെ കയ്യിലില്ല കേട്ടോ, അതാണ് ഞാൻ ഇടാഞ്ഞത്. ഇനി ചൂടോടെ വിളമ്പി കൊടുത്തുള്ളൂ എല്ലാവർക്കും.